ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഈത്തപ്പഴം പറിക്കാൻ വന്നപ്പോഴേക്കും പഴുത്തതെല്ലാം ആരോ പറിച്ചേച്ചും പോയി. ഇന്നെനിക്ക് കിട്ടിയില്ല. ഇന്ന് ഞാൻ വന്നപ്പോൾ പറിക്കാൻ നോക്കുമ്പോൾ പഴുത്തതെല്ലാം ആരോ പറിച്ചു പോയി. എന്ത് ചെയ്യും ഗോയ്സ്? നോക്കിയേ, ഒരെണ്ണം പോലും പഴുത്തില്ല. എനിക്കിത് ആകെ കിട്ടിയത് ഇതാ, ഇന്ന് ഇതാ കിട്ടിയത് കണ്ടാ. എന്താ ചെയ്യാ? ഞാനെല്ലാം പറിക്കാൻ വേണ്ടിയിട്ട് വന്ന് നോക്കിയപ്പോഴേക്കും ഒരെണ്ണം പോലും കിട്ടിയില്ല. എവിടെയും കാണാനില്ല, എല്ലാം പറിച്ചു പോയി. നമുക്ക് നോക്കാം ഗൈസ്. ഒരെണ്ണം ഇവിടെ കാണുന്നുണ്ട് ഗൈസ്, ഇവിടെ ഒരെണ്ണം കാണുന്നുണ്ട്. എല്ലാം പോയല്ലോ. ഒരെണ്ണം ഗൈസ്, യെസ്, ഒരെണ്ണം കൂടെ കിട്ടി ഗൈസ്. ഒരെണ്ണം ഇവിടെയും കിട്ടി ഗൈ. Yes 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 yes. അപ്പോൾ ഇന്ന് നമ്മൾ ഗോവിന്ദ, ഇന്ന് നമ്മൾ ശശിയായി. ഇന്ന് നമുക്ക് കിട്ടിയില്ല. ഓക്കെ, അപ്പം നമുക്ക് നാളെ കാണാം. നാളെ നേരത്തെ വന്ന് പറിക്കാം. ഓക്കെ.